പെരിങ്ങോട്ടുകര സെറാഫിക് കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. Retired state information commissioner M N Gunavardhan ഉദ്ഘാടനം ചെയ്തു. അസീസി പ്രൊവിൻസിലെ എഡ്യൂക്കേഷണൽ കൗൺസിലർ സി ഫിലോജീസ് അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോട്ടുകര സെയിന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോൺ മൂലൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. M B Sajeev, retired professor Saraswathi, K S Santhosh, C Jean Agnes, പ്രധാനാധ്യാപിക ടെസിൻ ജോസഫ് എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും ആ ഒരു മോട്ടിവേഷൻ ഉണ്ടായിരിക്കണം. മോട്ടിവേഷൻ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. മോട്ടിവേഷൻ എന്ന് എന്താണ് മോട്ടിവേഷൻ എന്ന് ചോദിച്ചാൽ, വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, എൻത്യൂസിയാസം ടു do something. അത് നമുക്കൊരു കാര്യം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാകും. ഞാൻ ഈയിടെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിക്ക് ഒരു ഫ്ലൈറ്റിൽ വരുമ്പോൾ എന്റെ അടുത്തൊരു ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനി ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് വഫ എന്നാണ്. കുട്ടി ഇവിടെ എടതിരിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പം എന്റെ ഒരു നമ്മുടെ അടുത്തൊക്കെ, ഞാൻ കാട്ടൂരുകാരനായതുകൊണ്ട് എടതിരിഞ്ഞിയൊക്കെ നമ്മുടെ അടുത്ത സ്ഥലമാണ്. ആ കുട്ടിയോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ആ കുട്ടി ഗോകുലം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠിക്കുകയാണ്, ഫസ്റ്റ് ഇയർ പഠിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ മകള് ഡോക്ടറാണ്, അവള് എഫ് ആർ സി എസും എന്റെ മരുമകനും എഫ് ആർ സി എസ് ആണ്, രണ്ടാളും ഇംഗ്ലണ്ടിലാണ്. ആഹ് എന്റെ ഭാര്യയും ഡോക്ടറാണ്, ഞാൻ മാത്രമാണ് ഡോക്ടറല്ലാത്ത ഒരാൾ എന്റെ വീട്ടിലുള്ളത്. അങ്ങനെ പറഞ്ഞ് കുട്ടിക്ക് വലിയ സന്തോഷം എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, "What is your goal?" നേരത്തെ സിസ്റ്റർ പറഞ്ഞല്ലോ ഒരു.